നമസ്കാരം. ബാങ്ക് ഉദ്യോഗസ്ഥനാകാൻ മോഹിച്ച് വഴിതെറ്റി വന്ന് സിനിമയെ നേർവഴിക്ക് നയിച്ച നിർമ്മാതാവായിരുന്നു എം ഒ ജോസഫ്. മഞ്ഞിലാസിന്റെ ബാനറിൽ എം ഒ ജോസഫ് മലയാളത്തിന് സമ്മാനിച്ച ചിത്രങ്ങളെല്ലാം ഒന്നിനൊന്ന് മികച്ചവയായിരുന്നു. എം ഒ ജോസഫ് എന്നതിനേക്കാൾ ജോസഫ് മഞ്ഞിലയെന്നോ മഞ്ഞിലാസ് ജോസഫ് എന്നോ പറയുന്നതാകും മലയാള സിനിമയുടെ ചരിത്രമറിയുന്ന പ്രേക്ഷകർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ എളുപ്പം. അത്രത്തോളം മലയാള സിനിമയുടെ ചരിത്രവുമായും വളർച്ചയുമായും മഞ്ഞിലാസ് എന്ന ചലച്ചിത്ര നിർമ്മാണ കമ്പനി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ജനുവരി പതിനഞ്ചിന് തൃശൂരിലെ പ്രശസ്തമായ മഞ്ഞിലാസ് കുടുംബത്തിലാണ് എം ഒ ജോസഫ് ജനിച്ചത്. ബി കോം ബിരുദം നേടിയ ശേഷമുള്ള എറണാകുളത്തെ നിയമപഠനത്തിനിടെയാണ് സിനിമയോടുള്ള കമ്പം തുടങ്ങുന്നത്. അതിന് കാരണമായതാകട്ടെ ഉദയ സ്റ്റുഡിയോയിൽ ജീവിതനൗക എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കാണാൻ അവസരം ലഭിച്ചതും. അതോടെ ബാങ്ക് ഉദ്യോഗസ്ഥനാകുക എന്ന മോഹം ഉപേക്ഷിച്ചു. എങ്ങനെയും സിനിമയിൽ എത്തുക എന്നതായി ലക്ഷ്യം. തുടർച്ചയായ ശ്രമങ്ങൾക്കൊടുവിൽ പ്രശസ്ത നിർമ്മാതാവ് ടി ഇ വാസുദേവന്റെ നേതൃത്വത്തിൽ അമ്മ എന്ന ചിത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ മദ്രാശിയിലെത്തി ചിത്രത്തിന്റെ ഓഫീസ് പ്രവർത്തനങ്ങൾ നിർവഹിച്ച് സിനിമയിലേക്കുള്ള ആദ്യ പടി ചവിട്ടി. തുടർന്ന് അസോസിയേറ്റ് പിക്ചേഴ്സ്, ജയമാരുതി ഫിലിംസ് എന്നീ ബാനറുകളുടെ കീഴിൽ ടി ഇ വാസുദേവൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് വരെ നിർമ്മിച്ച എല്ലാ സിനിമകളുടെയും അണിയറയിൽ ജോസഫായിരുന്നു പ്രധാനി. അതിനിടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് എന്ന നിലയിലും സജീവമായി. ആശാദീപം, സ്നേഹസീമ, നായരുപിടിച്ച പുലിവാല്, ജ്ഞാനസുന്ദരി എന്നിവയുടെ ചീഫ് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിരുന്നു ജോസഫ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ P Baldas, M V Joseph എന്നിവരുമായി ചേർന്ന് ജോസഫ് നവജീവൻ ഫിലിംസ് എന്ന പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങി. കെ എസ് സേതുമാധവന്റെ സംവിധാനത്തിൽ നാടൻ പെണ്ണ് എന്ന ചിത്രം നിർമ്മിച്ചു. ചിത്രം പരാജയമായതോടെ അതേ ബാനറിൽ കെ എസ് സേതുമാധവന്റെ സംവിധാനത്തിൽ തോക്കുകൾ കഥ പറയുന്നു എന്ന cinema നിർമ്മിച്ചു. അതും പരാജയമായതോടെ കലാമൂല്യവും വിജയസാധ്യതയും ഒത്തിണങ്ങുന്നൊരു ചിത്രം നിർമ്മിക്കുക എന്ന തീരുമാനത്തിലെത്തിയ ജോസഫ് മഞ്ഞിലാസ് എന്ന സ്വന്തം നിർമ്മാണ കമ്പനി തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ മലയാറ്റൂർ രാമകൃഷ്ണന്റെ യക്ഷി എന്ന നോവൽ അതേ പേരിൽ സിനിമയാക്കി. കെ എസ് സേതുമാധവനായിരുന്നു സംവിധായകൻ. ചിത്രം വലിയ വിജയമായതോടെ ജോസഫിന്റെയും മഞ്ഞിലാസിന്റെയും വളർച്ചയും ആരംഭിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെ ഇരുപത്തിയഞ്ച് സിനിമകൾ മഞ്ഞിലാസിന്റെ ബാനറിൽ ജോസഫ് നിർമ്മിച്ചു. ആലപ്പി ഷെറീഫ് സംവിധാനം ചെയ്ത പാരയായിരുന്നു അവസാന ചിത്രം. എഴുപതുകളായിരുന്നു മഞ്ഞിലാസിന്റെ വസന്തകാലം. ഇക്കാലത്ത് മലയാളത്തിലെ ഒരു കൂട്ടം മികച്ച സിനിമകൾ മഞ്ഞിലാസ് നിർമ്മിച്ചു. അതിൽ മിക്കതിൻ്റെയും സംവിധായകൻ കെ എസ് സേതുമാധവനായിരുന്നു. പതിമൂന്ന് സിനിമകൾ മഞ്ഞിലാസിന്റെ ബാനറിൽ കെ എസ് സേതുമാധവൻ ഒരുക്കി. അതും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെ തുടർച്ചയായി. യക്ഷി, അടിമകൾ, കടൽപ്പാലം, വാഴ്വേമായം, അരനാഴിക നേരം, അനുഭവങ്ങൾ പാളിച്ചകൾ, ദേവി, പുനർജന്മം, ചുക്ക്, കലിയുഗം, ചട്ടക്കാരി, മക്കൾ, ചുവന്ന സന്ധ്യകൾ എന്നിങ്ങനെ അവയിൽ മിക്കതും മലയാളത്തിലെ മികച്ച സാഹിത്യകൃതികളുടെ സിനിമാരൂപങ്ങളായിരുന്നു. പരന്ന വായനയും സിനിമയെക്കുറിച്ചുള്ള അറിവും ജോസഫിന്റെ കരുത്തായിരുന്നു. മലയാളത്തിലെ പ്രമുഖരായ എഴുത്തുകാരിൽ പലരുടെയും മികച്ച കൃതികളിൽ പലതും അദ്ദേഹം സിനിമയാക്കി.
മലയാറ്റൂരിന്റെ യക്ഷി എന്ന നോവലാണ് സ്വന്തം നിലയിൽ എം ഒ ജോസഫ് ആദ്യമായി നിർമ്മിച്ച ചിത്രം. അതിലും അദ്ദേഹം പരീക്ഷണത്തിന് തയ്യാറായി. നായകനായി പ്രശോഭിച്ചു നിന്ന sathyan വിരൂപനായ കഥാപാത്രം നൽകിക്കൊണ്ടുള്ള പരീക്ഷണമായിരുന്നു അത്. പിന്നീട് എ ടി കോവൂരിന്റെ മനഃശാസ്ത്ര കേസ് ഡയറിയിൽ നിന്നുള്ള ഒരു സംഭവത്തെ ഉപജീവിച്ച് അദ്ദേഹം പുനർജന്മം എന്ന ചിത്രം നിർമ്മിച്ചു. അക്കാലത്ത് താരപരിവേഷമില്ലാതിരുന്ന മോഹൻ, ലക്ഷ്മി എന്നിവരെ നായിക നായകന്മാരാക്കി ചട്ടക്കാരി എന്ന പ്രണയ ചിത്രം നിർമ്മിച്ചു. പമ്മന്റെ നോവലായിരുന്നു അത്. വീണ്ടും പമ്മന്റെ അടിമകൾ എന്ന നോവലും അദ്ദേഹം സിനിമയാക്കി. സ്വഭാവ നടനായി മാത്രം ഒതുങ്ങിക്കൂടിയിരുന്ന കൊട്ടാരക്കര ശ്രീധരൻ നായർക്ക് പാറപ്പുറത്തിന്റെ അരനാഴിക നേരം എന്ന നോവൽ ആധാരമാക്കി നിർമ്മിച്ച ചിത്രത്തിൽ മുഖ്യ വേഷമാണ് നൽകിയത്. കെ ടി മുഹമ്മദിന്റെ കടൽപ്പാലം, തകഴിയുടെ അനുഭവങ്ങൾ പാളിച്ചകൾ, അയ്യന്യത്തിന്റെ വാഴ്വേമായം, കാക്കനാടന്റെ പറങ്കിമല എന്നിവയെല്ലാം അഭ്രപാളികളിൽ എത്തിയത് ഈ നിർമ്മാതാവിന്റെ സാഹിത്യ സ്നേഹം കൊണ്ടായിരുന്നു. sathyan ജീവിതത്തിനും മരണത്തിനും ഇടയിൽ കഴിയുന്ന നിമിഷങ്ങളിൽ പോലും അദ്ദേഹത്തെ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയുടെ നായകസ്ഥാനത്ത് നിർത്തി അവസാനം വരെ ചിത്രീകരിക്കാൻ ധൈര്യം കാണിച്ചതും എം ഒ ജോസഫായിരുന്നു. അനുഭവങ്ങൾ പാളിച്ചകളിലെ ചെല്ലപ്പൻ എന്ന കഥാപാത്രം sathyan നൽകാൻ തീരുമാനിച്ചതിൽ സംവിധായകൻ സേതുമാധവനൊപ്പം എം ഒ ജോസഫിനും പ്രധാന പങ്കുണ്ട്. ഇങ്ങനെ ഭാഷയെയും സാഹിത്യത്തെയും സാഹിത്യകാരന്മാരെയും മലയാള ചലച്ചിത്രത്തിന്റെ വഴികളിലൂടെ കൊണ്ടുപോവുകയും ആ രചനകൾക്ക് ആസ്വാദകർക്കിടയിൽ വലിയ മാനം നൽകുകയും ചെയ്ത ചലച്ചിത്രകാരൻ കൂടിയായിരുന്നു എം ഒ ജോസഫ്. മലയാള സിനിമയിലെ നിത്യസുരഭിലങ്ങളായ ഗാനങ്ങളേറെയും മഞ്ഞിലാസിന്റെ ചിത്രങ്ങളിലുമാണ്. സിനിമയിൽ സജീവമായ കാലം മുതൽ മദ്രാസിലായിരുന്നു അദ്ദേഹം കുടുംബസമേതം താമസിച്ചിരുന്നത്. ചെന്നൈ ചലച്ചിത്ര പരിഷത്തിന്റെ തുടക്കവും ജോസഫിന്റെ നേതൃത്വത്തിലായിരുന്നു. വാർദ്ധക്യകാല രോഗങ്ങളെ തുടർന്ന് വിശ്രമജീവിതം നയിക്കുന്നതിനിടെയായിരുന്നു രണ്ടായിരത്തി പതിനാറ് ജനുവരി എട്ടിന് അദ്ദേഹത്തിന്റെ വിയോഗം. ചെന്നൈ സാന്തോമിലെ വസതിയിൽ എം ഒ ജോസഫ് എന്ന ജോസഫ് മഞ്ഞിലയുടെ മൃതശരീരം പൊതുദർശനത്തിന് വച്ചപ്പോൾ അന്തിമോപചാരമർപ്പിക്കാനെത്തിയ ചലച്ചിത്ര പ്രവർത്തകരെ എളുപ്പം എണ്ണിത്തീർക്കാം. അത്രത്തോളം ചെറിയ സംഖ്യയായിരുന്നു അത്. എങ്കിലും താൻ ഒരുക്കിയ മികച്ച സിനിമകളുടെ നിർമ്മാതാവിനെ കാണാൻ പ്രായത്തിന്റെ അവശതകൾ മറന്ന് മലയാളത്തിന്റെ വിഖ്യാത സംവിധായകൻ കെ എസ് സേതുമാധവൻ എത്തിയപ്പോൾ അത് മറക്കാനാവാത്ത മറ്റൊരു ചരിത്രമായി.